ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, എൻ്റെ പേര് ഫാദർ ജോയ് വള്ളിയാന്തടത്തിൽ. ഞാൻ മിഷനറീസ് ഓഫ് കമ്പാഷൻ എന്ന സന്യാസ സഭയിലെ അംഗമാണ്. ആ സഭയുടെ സെൻറ്റ് ജോസഫ് പ്രോവിൻസിന് കേരളത്തിൽ പാലാരൂപതയിൽ കുടക്കച്ചിറയിലുള്ള divine mercy ധ്യാനകേന്ദ്രത്തിൻ്റെയും divine mercy retirement ഹോമിൻ്റെയും ഡയറക്ടറായിട്ട് ഞാനിപ്പോൾ ശുശ്രൂഷ ചെയ്ത് വരികയാണ്. പ്രിയമുള്ളവരെ, എൻ്റെ ദിവ്യകാരുണ്യ അനുഭവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യമേ തന്നെ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു കാര്യം, ഞാൻ വിശുദ്ധ കുർബാനയിൽ അൾത്താര ശുശ്രൂഷകനായിട്ട് ശുശ്രൂഷ ചെയ്യാൻ പരിശീലനം സിദ്ധിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾക്ക് പരിശീലനം നൽകിയ ബൈജു പി ഡി എന്ന സഹോദരൻ പറഞ്ഞു തന്ന ഒരു വാചകമാണ്. ഒരു പരിധിവരെ എന്നെ ഇന്ന് പൗരോഹിത്യത്തിലേക്ക് നയിച്ച, ഇന്നും കരം പിടിച്ച് നടത്തുന്ന വളരെ ചിന്തോദ്ദീപകമായ ഒരു കാര്യമാണ് ആ അന്ന് അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നത്. അത് ഇപ്രകാരമായിരുന്നു: ഒരു അൾത്താര ശുശ്രൂഷകൻ ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് സ്വർഗത്തിലെ മാലാഖമാരുടെ ദൗത്യമാണ്. അതുകൊണ്ട് തന്നെ അത്രയ്ക്ക് ഭക്തിയോടെ നമ്മൾ ചെയ്യണം, ശ്രേഷ്ഠമായ ദൗത്യമാണ് നമ്മൾ ചെയ്യുന്നത് എന്നത്. പ്രിയമുള്ളവരെ, ഞാൻ ജനിച്ചു വളർന്നത് പാലാരൂപതയിൽ തന്നെ പെരുങ്കുളം എന്ന് പറയുന്ന ഇടവകയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി ആയിരുന്നു എൻ്റെ ആദ്യ കുർബാന സ്വീകരണം. അതിനായിട്ടൊക്കെ ഒരുങ്ങുന്ന സമയത്ത് വിശുദ്ധ കുർബാനയുടെ വലിയ പ്രാധാന്യത്തെക്കുറിച്ച്, നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന ദിവ്യകാരുണ്യ ഈശോയെ എങ്ങനെ സ്വീകരിക്കണം എന്നൊക്കെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് പറഞ്ഞു തന്നത് ഇന്നും ഞാൻ ആദരപൂർവം ഓർക്കുകയാണ്. അന്നു മുതലാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള കൂടുതലായൊരു ഭക്തിയും കുർബാനയിൽ സംബന്ധിക്കുന്നതിനുള്ള കൂടുതൽ താല്പര്യവും എനിക്ക് ഉണ്ടായത്. ആ കാലഘട്ടത്തിൽ തന്നെ വാസ്തവത്തിൽ അന്ന് ആദ്യ കുർബാനയ്ക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ ചോദിച്ചു, എന്നെയും കുർബാനയ്ക്ക് കൂട്ടാമോ എന്ന്. പക്ഷേ അന്ന് എനിക്ക് ഒരു തിരസ്കരണമാണ് കിട്ടിയത്. ഞാൻ അന്ന് കാഴ്ചയ്ക്ക് ചെറുതുമായിരുന്നു. ഒപ്പം തന്നെ അവിടെ ഒത്തിരി പേര് കുർബാനയ്ക്ക് കൂടാനൊക്കെ ഉള്ളതുകൊണ്ട് സ്ഥൈര്യലേപനമൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ കുർബാനയ്ക്ക് കൂടാൻ അനുവദിക്കുകയുള്ളൂ. ഞാനങ്ങനെ കാത്തിരുന്നു. എങ്കിലും എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് കുർബാന സ്വീകരണത്തിന് ശേഷം ഞാൻ പോകുമായിരുന്നു. എൻ്റെ അന്നത്തെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്, എൻ്റെ ചേട്ടൻ അന്ന് അൾത്താര ശുശ്രൂഷകനായിട്ട് അൾത്താരയിൽ നിൽക്കുന്നുണ്ട്. അപ്പം ചേട്ടൻ ആ വസ്ത്രമൊക്കെ അണിഞ്ഞവിടെ നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ്. അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ചെല്ലും. ഇതുപോലെ എനിക്കും ഒരിക്കൽ വസ്ത്രമൊക്കെ ഇട്ട് അൾത്താരയിൽ നിൽക്കാമല്ലോ എന്ന വലിയൊരു ആഗ്രഹം എൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. ഈ ആഗ്രഹം വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങളിവിടുന്ന് പെരിങ്ങളത്ത് നിന്നും സ്ഥലം വിറ്റ് എൻ്റെ കുടുംബം മുഴുവനും തൃശ്ശൂർ ജില്ലയിലുള്ള മൂന്നുമുറി ഇടവക അതിർത്തിയിൽ കോടാലി എന്ന് പറയുന്ന സ്ഥലത്ത് മുരിക്കിങ്കൽ, അവിടെയാണ് ഞങ്ങൾ താമസിച്ചത്. അന്നും എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്ന പതിവ് ഞാൻ ഒരിക്കലും മുടക്കിയില്ല. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ ഉണ്ടായിരുന്ന ഒരു ബുദ്ധിമുട്ട്, ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. എൻ്റെ ചേട്ടൻ അന്ന് അവിടെയില്ല, പഠിക്കാൻ പഠനത്തിന് വേണ്ടി പുറത്തേക്ക് പോയി. ഞാൻ ഒറ്റയ്ക്ക് വേണം ദേവാലയത്തിലേക്ക് പോകാൻ. മൂന്ന് കിലോമീറ്റർ അവിടെ നടന്ന് വേണം പോകാൻ. ആ ദൂരം എനിക്ക് പ്രശ്നമല്ല, പക്ഷെ ആദ്യത്തെ ഒരു കിലോമീറ്റർ വലിയ പ്രശ്നമാണ്. കാരണം അവിടെ പട്ടികളുടെ, നായകളുടെ ഭയങ്കരമായ ശല്യമുണ്ട്. അവർ റോട്ടിലാണ് കയറി കിടക്കുന്നത്. അതിരാവിലെ ഇരുണ്ട ഇരുട്ടൊക്കെയുള്ള സമയത്ത് ഞാൻ പോകുമ്പോൾ വഴിയിൽ അത് ആക്രമണകാരികളെ ചാടി വീഴും. പ്രത്യേകിച്ചും എന്നെ കാണുമ്പോൾ ആരും കടിക്കാത്ത പട്ടിയും കടിക്കുന്ന ഒരു പ്രവണതയാണ് ഉണ്ടാകാറുള്ളത്. പട്ടികൾക്ക് എന്തോ എന്നോടൊരു വിരോധമുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഒരു കിലോമീറ്റർ പോകുന്നത് ഞാൻ ചെയ്തിരുന്ന ഒരു പ്രവൃത്തി പ്രകാരമാണ്. ഞാൻ എൻ്റെ വീടിൻ്റെ മുമ്പിൽ കാത്തു നിൽക്കും. അവിടെ കരിയും ചുമന്നുകൊണ്ട് സ്ഥിരമായിട്ട് പോകുന്ന ഒരു ചേടത്തിയുണ്ട്. ആ ചേടത്തി വരാൻ വേണ്ടിയിട്ട് നോക്കി നിൽക്കും. ചേടത്തി വരുമ്പോൾ ചേടത്തിയുടെ കൂടെ ഞാൻ ആദ്യത്തെ ഒരു കിലോമീറ്റർ നടന്ന് ചെല്ലും. അവിടെ ചെന്നാൽ പിന്നെ ഇഷ്ടംപോലെ ചേടത്തിമാർ പള്ളിയിലേക്ക് പോകുന്നവരുണ്ട്. ഞാൻ അവരോടൊപ്പം japamala ചൊല്ലിക്കൊണ്ടാണ് വിശുദ്ധ കുർബാനയ്ക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. അതെനിക്ക് വലിയൊരു അനുഭവം. അന്ന് ഈ അമ്മച്ചിമാരോടൊപ്പം japamala ചൊല്ലി പൊയ്ക്കൊണ്ടിരുന്ന പതിവ് ഇന്നും ഏതൊരു വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ് ഒരു japamala ചൊല്ലിയിട്ട് വിശുദ്ധ കുർബാന ചെല്ലണം എന്നുള്ളൊരു പതിവ് ഞാൻ ഇന്നും എന്നെക്കൊണ്ട് സാധിക്കുന്നിടത്തോളം തന്നെ പാലിക്കാറുണ്ട് എന്നുള്ളതും അന്ന് കിട്ടിയ ഒരു അനുഭവമാണ്. അന്ന് വിശുദ്ധ കുർബാനയിൽ എല്ലാ ദിവസവും സംബന്ധിക്കും. ആ കാലയളവിലാണ് വിശുദ്ധ കുർബാന അൾത്താര ശുശ്രൂഷയ്ക്കായിട്ട് ഞാൻ ശുശ്രൂഷ ആരംഭിച്ചത്. ആ പരിശീലന കാലഘട്ടത്തിലാണ് ബൈജു സഹോദരൻ ഇപ്രകാരം പറഞ്ഞത്. അതെനിക്ക് വലിയൊരു ഒരു ബോധ്യമാണ് ലഭിച്ചത്. അൾത്താരയിൽ ശുശ്രൂഷ ചെയ്യുന്ന ശുശ്രൂഷകൻ്റെ ദൗത്യം അത് മാലാഖമാർ ചെയ്യുന്ന ദൗത്യമാണ്. ഞാൻ അത്രയ്ക്ക് ശ്രേഷ്ഠമായ ദൗത്യമാണല്ലോ ചെയ്യുന്നത് എന്നത് ആ ഒരു ശുശ്രൂഷ എന്നും ചെയ്യാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചു. ആ കാലയളവിൽ വാസ്തവത്തിൽ ഞാൻ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും. ഞായറാഴ്ചകളിൽ രണ്ട് വിശുദ്ധ കുർബാനയിൽ ഞാൻ സംബന്ധിക്കുമായിരുന്നു. രാവിലത്തെ കുർബാനയ്ക്ക് മൂന്ന് കിലോമീറ്റർ നടന്ന് അവിടെ കുർബാനയിൽ അൾത്താര ശുശ്രൂഷ ചെയ്യും. അതിനുശേഷം രണ്ടാമത്തെ കുർബാന വരെ എനിക്ക് കാത്തിരിക്കണം. ആ സമയത്ത് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരുന്നില്ല. ആ ആരും ഇത് നോട്ട് ചെയ്തിട്ടും ഇല്ല. ഞാൻ ആ പള്ളി പരിസരത്ത് തന്നെ ചുറ്റിക്കറങ്ങി നടക്കും. ഒരിക്കൽ പോലും വികാരിച്ചും പോലും ഇതറിഞ്ഞിട്ടില്ല ഞാൻ കാപ്പി കുടിച്ചിട്ടില്ല എന്നുള്ള വിവരം. ചില ദിവസമെങ്കിലും എന്നെ കാണുമ്പോൾ ആ ഒരു പഴമുണ്ട് കഴിച്ചാലോ എന്ന് പറഞ്ഞ് വിളിച്ച് ചിലപ്പോൾ പഴമൊക്കെ തരും. അല്ലാതെ യാതൊന്നും കഴി ഞാനൊരിക്കലും അതിന് പരാതിയും പറഞ്ഞിട്ടില്ല. ത്യാഗത്തോടുകൂടി ആ കുർബാനയിൽ സംബന്ധിക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആത്മനിർവൃതിയായിരുന്നു. രണ്ടാമത്തെ കുർബാനയും കഴിഞ്ഞ് വേദപാഠവും കഴിഞ്ഞിട്ടാണ് ഞാൻ വീട്ടിലേക്ക് പോരാറുള്ളത്. ഞാൻ ഇന്ന് അഭിമാനത്തെ ഓർക്കും. ഇതുപോലെ ത്യാഗത്തോടുകൂടി ഞാൻ ചെയ്ത ആ അൾത്താര ശുശ്രൂഷകളാണ് ഇന്ന് അൾത്താരയിൽ നിൽക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. ആ കാലയളവിലാണ് ഈ വൈദികനാകണമെന്നുള്ളൊരു ആഗ്രഹവും എൻ്റെ മനസ്സിലേക്ക് വന്നത്. ശുസ് അൾത്താരയുടെ സൈഡിൽ നിന്നുകൊണ്ടുള്ള ശുശ്രൂഷ ഇത്രയ്ക്കും മഹത്തരമാണെങ്കിൽ അൾത്താരയുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് ശുശ്രൂഷ എത്രയോ ശ്രേഷ്ഠമായിരിക്കും എന്ന് എനിക്ക് കിട്ടിയൊരു ബോധ്യം. അങ്ങനെയാണ് എനിക്കൊരു വൈദികനാകണം, എനിക്കൊരു ബലി അർപ്പിക്കണം. കുർബാന അർപ്പിക്കുന്നത് കാണുമ്പോൾ ഞാനിങ്ങനെ സൂക്ഷ്മതയോടെ നോക്കും. ആ കാലയളവിൽ എനിക്കൊരു വിശുദ്ധ കുർബാന പുസ്തകം എൻ്റെ കയ്യിലില്ലായിരുന്നു. അന്ന് ഒരു സിസ്റ്റർ ഗ്ലാഡിസ്, സെൻറ്റ് മർത്താ സഭയിലെ സിസ്റ്റർ, എനിക്കൊരു കുർബാന പുസ്തകം സമ്മാനമായിട്ട് തന്നു. അത് കിട്ടിയത് വലിയ ആർത്തിയോടുകൂടിയാണ്. അത് സ്വീകരിച്ച് അതിലെ പ്രാർത്ഥനകൾ മുഴുവനും ഞാൻ ബൈഹാർട്ട് പഠിച്ചു. ഇന്നും ഞാൻ ഓർക്കുന്നുണ്ട്, വിശുദ്ധ കുർബാന, syro malabar ഇൻ്റെ വിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട് എനിക്ക് പുസ്തകത്തിൻ്റെ ആവശ്യം വാസ്തവത്തിൽ ഇല്ല. ആ പുസ്ത ആ പ്രാർത്ഥനകളെല്ലാം അന്ന് തന്നെ എനിക്ക് ബൈഹാർട്ടായിരുന്നു. അതുപോലെ തന്നെ എന്നെ വിശുദ്ധ കുർബാനയിലേക്ക് ചേർത്തത്, പൗരോഹിത്യത്തിലേക്ക് എന്നെ അടുപ്പിച്ചത് ഈ ചെറുപ്പ കാലഘട്ടത്തിലെ വലിയ അനുഭവങ്ങളാണെന്ന് ഓർത്തു പോവുകയാണ്.
അൾത്താരയിൽ പൂജ്യബലിവസ്തുവായിടും അഖിലേശ്വരനെന്നും ആരാധന. ബലിവേദി മുന്നിലായി അണിചേർന്നു നിന്നിവർ ആത്മാവിലർപ്പിക്കും ആരാധന.
അൾത്താരയിൽ പൂജ്യബലിവസ്തുവായിടും അഖിലേശ്വരനെന്നും ആരാധന. ബലിവേദി മുന്നിലായി അണിചേർന്നു നിന്നിവർ ആത്മാവിലർപ്പിക്കും ആരാധന.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ദിവ്യകാരുണ്യത്തെക്കുറിച്ചുള്ള ബോധ്യത്തിൽ ആഴപ്പെടാനായിട്ട് എന്നെ സഹായിച്ചത് എൻ്റെ വിശുദ്ധ കുർബാനയ്ക്കുള്ള അൾത്താര ശുശ്രൂഷ ചെയ്തു വന്നിരുന്ന കാലയളവിലാണ്. അന്ന് തന്നെ വൈദികനാകണമെന്നുള്ള ആഗ്രഹം വർദ്ധിച്ചതോടുകൂടി ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ഉറപ്പിച്ചു, ഞാൻ തീർച്ചയായും ഒരു വൈദികനാകും. അതുകൊണ്ട് തന്നെ കുർബാനയുടെ ഓരോ കാര്യങ്ങളും വൈദികൻ അൾത്താരയിൽ ചെയ്തിരുന്നത് ഞാൻ കൂടുതൽ ശ്രദ്ധിച്ച് വീക്ഷിച്ച് പഠിച്ചിരുന്നു. അങ്ങനെ ഞാനൊരു വൈദികനായി വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനെക്കുറിച്ച് സ്വപ്നം കണ്ട് ഞാൻ വളർന്നു വന്നിരുന്ന കാലഘട്ടത്തിൽ പത്താം ക്ലാസ് പൂർത്തിയായി പെട്ടെന്ന് സെമിനാരിയിൽ ചേരണം, ചേരേണ്ട കാലഘട്ടമാണ്. അപ്പോൾ എത്രയും വേഗം വൈദികനാകണം എന്നുള്ള ആഗ്രഹം പല സന്യാസ സഭകളിൽ നിന്നും വിളി വന്നു. വൊക്കേഷൻ പ്രൊമോട്ടേഴ്സിനെ കണ്ടു. അപ്പോൾ അവിടെയൊക്കെ ഞാൻ പെട്ടെന്ന് ചൂസ് ചെയ്ത ഒരു കാര്യം, എത്രയും പെട്ടെന്ന് ഉടുപ്പ് കിട്ടും, മൂന്നാം വർഷത്തിൽ ഉടുപ്പ് കിട്ടും എന്ന് ഒരു സന്യാസ സഭയിൽ നിന്നും അറിയിപ്പ് കിട്ടിയപ്പോൾ ഞാൻ സന്തോഷത്തോടുകൂടി ചേർന്ന് എത്രയും പെട്ടെന്ന് എനിക്ക് വൈദികനാകാമല്ലോ, കുർബാന അർപ്പിക്കാമല്ലോ എന്ന ആഗ്രഹത്തോടു കൂടി അങ്ങനെ ഞാൻ സെമിനാരിയിൽ ചേർന്നു. വലിയ ഉത്സാഹമായിരുന്നു, എനിക്ക് എത്രയും പെട്ടെന്ന് കുർബാന അർപ്പിക്കണം. പക്ഷേ എൻ്റെ മനസ്സിനെ തളർത്തിക്കളഞ്ഞ ഒരു സംഭവമാണ് അവിടെ ഉണ്ടായത്. കാരണം ഞാൻ ചെന്ന് ചേർന്ന സെമിനാരി അതൊരു ബ്രദർഹുഡ് സന്യാസ സഭയുടെ സെമിനാരി ആയിരുന്നു. ഞാൻ തകർന്നുപോയി. അല്പം കഴിഞ്ഞിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ മനസ്സിൽ ഭയങ്കരമായ ദുഃഖമായി. ഇനി ഒരിക്കൽ പോലും എനിക്കൊരു വൈദികനാകാൻ കഴിയില്ലല്ലോ, എനിക്ക് കുർബാന അർപ്പിക്കാൻ കഴിയില്ലല്ലോ എന്നത് എന്നെ ഒത്തിരിയേറെ സങ്കടപ്പെടുത്തി. ഞാൻ എൻ്റെ മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി, ഇതാണ് എൻ്റെ ദൈവവിളി, ഇതാണ് എന്നെക്കുറിച്ചുള്ള ദൈവഹിതം. എങ്കിലും ഓരോ വിശുദ്ധ കുർബാനയിലും ഞാൻ ഉള്ളുരുകി പ്രാർത്ഥിക്കുമായിരുന്നു. വൈദികൻ അൾത്താരയിൽ നിൽക്കുന്നത് കാണുമ്പോൾ, കർത്താവെ, എനിക്കും ഇതുപോലെ അൾത്താരയിൽ നിന്ന് ഒരു ബലിയർപ്പിക്കാൻ, നിൻ്റെ ശരീരം ഒന്ന് കയ്യിലെടുക്കാൻ എനിക്ക് പറ്റുമോ, എനിക്ക് സാധിക്കണം ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. സാധിക്കില്ല, ഈ സഭയിൽ സാധിക്കില്ല എന്നെനിക്കറിയാം. എങ്കിൽ പോലും എൻ്റെ ഉള്ളിലെ ആഗ്രഹം കൊണ്ട് ഞാനിപ്രകാരം പ്രാർത്ഥിക്കുമായിരുന്നു. സഭയിൽ ഏകദേശം പന്ത്രണ്ട് വർഷക്കാലത്തോളം ഞാൻ ഉണ്ടായിരുന്നു. ഞാൻ ആ സന്യാസ സഭയിൽ മൈനർ സെമിനാരിയുടെ റെക്ടറായിട്ടൊക്കെ ശുശ്രൂഷ ചെയ്തിരുന്ന കാലഘട്ടത്തിലാണ്. അപ്പോഴും എൻ്റെ ഉള്ളിൽ ഈ ഒരു ആഗ്രഹം ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്, മിഷനറീസ് ഓഫ് കമ്പാഷൻ എന്ന പുതിയ സന്യാസ സഭയ്ക്ക് പെരിയ ബഹുമാനപ്പെട്ട ജോസ് കൈമളട്ടച്ചൻ സ്ഥാപനം കുറിക്കുന്നു എന്ന വാർത്ത ഞാൻ അറിഞ്ഞത്. എൻ്റെ ഉള്ളിൽ വീണ്ടും ഒരാഗ്രഹം ഉദിച്ചു. അച്ഛനെ സമീപിച്ചാൽ ഒരുപക്ഷെ എനിക്ക് ഒരു വൈദികനാകാനും അങ്ങനെ വിശുദ്ധ ബലിയർപ്പിക്കാനും ഒരുപക്ഷെ സാധിച്ചേക്കും. ഞാൻ അച്ഛനെ സമീപിച്ചു, ഫോണിലൂടെ അച്ഛനെ ബന്ധപ്പെട്ടു. അച്ഛൻ ആലോചനയ്ക്ക് ശേഷം പറഞ്ഞു, ജോയി ഇപ്രകാരം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സഭയിലേക്ക് ചേർക്കാം, ഇങ്ങോട്ട് പോരെ എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ആദ്യ സന്യാസ സഭയിൽ നിന്നും ഡിസ്പെൻസേഷൻ വാങ്ങിച്ച് ഇതിലേക്ക് ചേരാനായിട്ട് വരുന്നതിന് തൊട്ടു മുമ്പ് വീണ്ടും എൻ്റെ മനസ്സിൽ വേദനയാണ്. ഒരുപക്ഷെ വഴിയിൽ വെച്ച്, ഇടയിൽ വെച്ച് എന്നെ പറഞ്ഞു വിടുകയോ മറ്റോ ചെയ്താൽ എനിക്ക് വൈദികനാകാനും പറ്റില്ല, ഇപ്പോഴുള്ള ഈ ഒരു സന്യാസ ജീവിതവും നഷ്ടപ്പെട്ടു പോകുമല്ലോ. ഞാൻ വീണ്ടും അച്ഛനെ വിളിച്ചു, അച്ഛാ, ഞാനവിടെ വന്നാൽ അച്ഛൻ എന്നെ പറഞ്ഞു വിടുവോ? വലിയ സങ്കടത്തോട് ഞാൻ ചോദിച്ചത്. അച്ഛനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ജോയി, ദൈവഹിതമാണെങ്കിൽ ജോയി തീർച്ചയായിട്ടും ഒരു വൈദികനാകും. ഞാനൊരിക്കലും പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടല്ല തന്നെ സഭയിലേക്ക് സ്വീകരിക്കുന്നത്. എനിക്ക് വലിയൊരു ബോധ്യമായിരുന്നു, ഈ ദൈവവിളി എന്ന് പറയുന്നത്, പൗരോഹിത്യത്തിലേക്കുള്ള വിളി, വിശുദ്ധ ബലിയർപ്പണം, ഇത് ദൈവഹിതമാണെങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ. ദൈവഹിതം, ദൈവവിളി, ദൈവത്തിൻ്റെ പ്രത്യേകമായ നിയോഗം ലഭിച്ചവർക്കാണ് ഈ വിശുദ്ധ കുർബാന അർപ്പിക്കാനുള്ള ഭാഗ്യം എന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിച്ചു. എൻ്റെ ചാച്ചൻ്റെയും ഒപ്പം തന്നെ ഇടവക വികാരിയച്ഛൻ്റെയൊക്കെ അനുവാദം ചോദിച്ച് ഞാൻ മിഷണറീസ് ഓഫ് കമ്പാഷൻ സഭയിൽ ചേരാനായിട്ട് ആന്ധ്രയിലേക്ക് പോന്നു. ഞാൻ മൈനർ സെമിനാരിയുടെ റെക്ടറായിരുന്ന ഞാൻ കൊച്ചു സെമിനാരിക്കാരോടൊപ്പം വന്ന് പഠിക്കുമ്പോൾ മാനസികമായിട്ട് ഒത്തിരിയേറെ ഒരു ടെൻഷൻസ് എൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. എങ്കിലും ഇതൊന്നും എനിക്ക് പ്രശ്നമായിട്ട് തോന്നിയില്ല. കാരണം എനിക്കൊരു വൈദികനാകാം, ബലിയർപ്പിക്കാം എന്ന ആ ഒരു ആഗ്രഹ പൂർത്തീകരണത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ മറ്റൊന്നും പ്രശ്നമായിട്ട് തോന്നിയതേ ഇല്ല. ഒത്തിരിയേറെ രാത്രികൾ ഞാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ച സമയങ്ങൾ ഉണ്ട്. ഉറക്കം വരികയില്ല, ടെൻഷന, ഉത്കണ്ഠയാ. അപ്പം ഞാൻ കരുണയുടെ japamala ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു, കർത്താവേ ഒരു ബലിയർപ്പിക്കാൻ എനിക്ക് കഴിയണം. ഒരു കുർബാന അർപ്പിച്ചിട്ട് മരിച്ചാലും സാരമില്ല, പക്ഷേ എനിക്കൊരു ബലിയർപ്പിക്കണം. ഇത് കർത്താവിനോട് വാശി പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കാത്തിരുന്ന് രണ്ടായിരത്തി ആറിലാണ് പൗരോഹിത്യത്തിലേക്ക് സഭ എന്നെ ഉയർത്തിയത്, പൗരോഹിത്യ പട്ടം ഞാൻ സ്വീകരിച്ചത്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ആനന്ദദായകമായ ഒരു അനുഭവമാണ് അത്. ഞാൻ എൻ്റെ ആദ്യ കുർബാന അർപ്പിക്കുന്നതൊക്കെ ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഓർമ്മകളായിട്ട് നിലനിൽക്കുകയാണ്. എത്രയോ വർഷങ്ങളായിട്ട് ഞാൻ കാത്തു സൂക്ഷിച്ചിരുന്ന വലിയൊരു സ്വപ്നം പൂവണിയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ആനന്ദത്തിന് കാരണമായി. അങ്ങനെ ഞാൻ പൗരോഹിത്യ ജീവിതത്തിലേക്ക് കടന്നു വന്നു. എന്നിട്ട് ഓരോ വിശുദ്ധ കുർബാന അർപ്പണവും ഇന്നും ഞാൻ ഓരോ വിശുദ്ധ കുർബാനയും അർപ്പിക്കുമ്പോൾ എൻ്റെ മനസ്സിലിത് ഉണ്ട്. ഈ ഒരു ബലി അർപ്പിച്ചിട്ട് മരിച്ചാലും കുഴപ്പമില്ല എന്ന് ചിന്തിച്ച എന്നെ ഇന്ന് കർത്താവ് വളർത്തിയ നീണ്ട പത്തൊൻപത് വർഷത്തോളം ഞാൻ ഇന്ന് പൗരോഹിത്യ ജീവിതത്തിൽ മുന്നോട്ട് വന്നു. ഓരോ ദിവസവും വിശുദ്ധ ബലിയർപ്പിക്കും. ഒരിക്കൽ പോലും വിശുദ്ധ കുർബാന മുടക്കാനായിട്ട് എനിക്കിടവന്നിട്ടില്ല. ആരൊക്കെ എന്നെ വിശുദ്ധ കുർബാനയ്ക്ക് ക്ഷണിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ എന്നെക്കൊണ്ട് സാധിക്കുമെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പോകാറുണ്ട്. കാരണം വിശുദ്ധ കുർബാനയുടെ മൂല്യം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ അതിലൂടെ തമ്പുരാൻ എനിക്കും എന്നിലൂടെ മറ്റുള്ളവർക്കും നൽകുന്ന വലിയ കൃപയെക്കുറിച്ച് എനിക്ക് ബോധ്യം ലഭിച്ചിട്ടുണ്ട്. പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ്റെ എക്ലേസിയ the Eucharistia എന്ന ചാക്രിക ലേഖനത്തിലെ ഒരു വചനമുണ്ടല്ലോ, വിശുദ്ധ കുർബാന എന്നത് സഭയ്ക്ക് തൻ്റെ ദിവ്യനാഥനിൽ നിന്നും ലഭിച്ച നിരവധി ദാനങ്ങളിൽ ഒന്ന് മാത്രമല്ല, മറിച്ച് സമാനതകളില്ലാത്ത അതിശ്രേഷ്ഠമായ ദാനമാണ്. കാരണം അവിടെ അവൾ ഏതെങ്കിലും ഒരു ദാനം സ്വീകരിക്കുകയല്ല, സമസ്ത ദാനങ്ങളുടെയും ദാതാവായ ക്രിസ്തുവിനെ തന്നെ സ്വീകരിക്കുകയാണ് എന്ന്. ഞാൻ അർപ്പിക്കുന്ന വിശുദ്ധ ബലിയിൽ ഞാൻ എൻ്റെ ക്രിസ്തുവിനെ തന്നെ സ്വീകരിക്കുന്നു, എൻ്റെ ക്രിസ്തുവിനെ തന്നെ ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കുന്നു എന്ന വലിയൊരു ബോധ്യം, ആ ഒരു ആഴപ്പെട്ട ബോധ്യം ജീവിതത്തിൽ എന്നും സൂക്ഷിക്കാനായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ.
പ്രിയമുള്ളവരെ, വലിയ ആഗ്രഹത്തോടെ പൗരോഹിത്യം സ്വീകരിച്ച വൈദികനായ ഞാൻ ആദ്യമായി അപ്പോയിൻ്റ് ചെയ്യപ്പെട്ടത് പാലക്കാട് ജില്ലയിലുള്ള ഞങ്ങളുടെ ഒരു ധ്യാന കേന്ദ്രത്തിലേക്കാണ്. കൊഴിഞ്ഞാമ്പാറയിലുള്ള ധ്യാനകേന്ദ്രം. അതൊരു തമിഴ് ധ്യാനകേന്ദ്രമാണ്. അവിടെ എനിക്ക് ലഭിച്ച അപ്പോയിൻമെൻറ്റ് ആലയത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്ററായിട്ടും ഒപ്പം തന്നെ മലയാള സെക്ഷൻ ധ്യാനം ആരംഭിക്കാനായിട്ടുള്ള ശുശ്രൂഷയുമാണ് എന്നെ ഏൽപ്പിച്ചത്. ധ്യാന ശുശ്രൂഷയെക്കുറിച്ച് കാര്യമായ അറിവുകളോ പരിജ്ഞാനമോ ഇല്ലാതിരുന്ന എനിക്ക് വേണ്ടതായ പ്രാരംഭ പഠനങ്ങൾ ലഭിച്ചത് ആ ആലയത്തിൽ നിന്നുമാണ്. ആ കാലഘട്ടത്തിലുണ്ടായ ഒരു കൊച്ച് അനുഭവം എന്നെ ധ്യാന ജീവിതത്തിൽ വളർത്തിയ ഒരു കൊച്ചനുഭവമാണ് ഞാൻ പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അവിടെ ആ ധ്യാനകേന്ദ്രത്തിൻ്റെ ഡയറക്ടർ അച്ഛനായിരുന്ന മരി ലൂയിസ് അച്ഛൻ അവിടെ അച്ഛനെ കാണാമെന്ന് പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഡെലിവറൻസ് മിനിസ്ട്രി ചെയ്യുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പലപ്പോഴും ഇങ്ങനെ വരുന്ന ആളുകളോട് അച്ഛൻ തലയ്ക്ക് വെച്ച് പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് അവർ പെട്ടെന്ന് ചിലപ്പോൾ അൺകോൺഷ്യസ് ആവുകയും അവരുടെ ഉള്ളിലെ ഒരു സ്പിരിറ്റ് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്നെക്കൊണ്ട് അങ്ങനെയൊന്നും സാധിക്കുമായിരുന്നില്ല, എനിക്കതിൻ്റെ അത് അറിയുകയും ഇല്ല. ആ കാലയളവിൽ ഒരു സഹോദരി അവിടെ പ്രാർത്ഥിക്കാനായിട്ട് വന്നു. സഹോദരിക്ക് വേണ്ടി അച്ഛൻ പലതവണ പ്രാർത്ഥിച്ചപ്പോഴും അവർക്ക് ആ ഒരു അവർ അതേ കണ്ടീഷനിൽ തന്നെ നിൽക്കുകയാണ്, അവർക്ക് കാര്യമായ വ്യത്യാസമൊന്നും ഉണ്ടാകുന്നില്ല. അപ്പം അതുകൊണ്ട് അവർക്ക് വേണ്ടൊന്നും ചെയ്യാനായിട്ട് സാധിക്കാതെ അവരും പരുങ്ങലിലായ ഒരു അവസ്ഥ. അവർ ആ സഹോദരി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എൻ്റെ അച്ഛാ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എന്നെ രക്ഷിക്കണം, എനിക്കൊരു വലിയ പ്രശ്നമാണ്, പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം. അപ്പം തന്നെ അതിൻ്റെ അടുത്ത ദിവസമായിരുന്നു ഞങ്ങളുടെ ഒരു നൈറ്റ് വിജിൽ മലയാളത്തിൽ നടത്തിയ സമയം. അപ്പം നൈറ്റ് വിജിൽ സംബന്ധിക്കാൻ വരണം എന്ന് ഞാൻ ഈ സഹോദരിയോട് പറഞ്ഞു. അപ്പോൾ അവർ അന്ന് അടുത്ത ദിവസം നൈറ്റ് വിജിൽ സംബന്ധിക്കാൻ വന്നു. അന്നാണെങ്കിൽ ഭയങ്കരമായ മഴയും, അതുകൊണ്ട് തന്നെ ഒത്തിരി പേര് നൈറ്റ് വിജിൽ സംബന്ധിക്കാൻ വന്നതുമില്ല. ആകപ്പാടെ എനിക്കൊന്നും ഒരു പതിനഞ്ചോ പതിനാറോ പേര് മാത്രമേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു രാത്രി മുഴുവൻ ഈ ശുശ്രൂഷ മുന്നോട്ട് പോകുക എന്ന് പറഞ്ഞാൽ അവർക്കും ഒരു ബോറിംഗ് ആയിരിക്കും, അസ്വസ്ഥതയായിരിക്കും. അതുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിച്ച് തുടർന്ന് ആരാധനയും ഒരു ടോക്കും മാത്രം നടത്തിയിട്ട് അവരെ വിശ്രമിക്കാനായിട്ട് വിടാം എന്ന് ഒരു തീരുമാനം എടുത്തു. പിന്നെ വിശുദ്ധ കുർബാന കഴിഞ്ഞു.
അതിനുശേഷം പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ട് ഇവർക്കൂടെ പ്രാർത്ഥിക്കുന്ന ഒരു സമയം. അപ്പോൾ ഈ സഹോദരി അവിടെ ഉണ്ട്, സഹോദരി ഞാൻ ഫോക്കസ് ചെയ്യുന്നുണ്ട്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഞാൻ അൾത്താരയിൽ നിന്നുകൊണ്ട് കൈ വിരിച്ച് ഈ പ്രകാരം പ്രാർത്ഥിച്ചു. എൻ്റെ ആത്മീയമായ ആത്മീയമായിട്ട് ഞാൻ എൻ്റെ കരങ്ങൾ ഇവരുടെ മേൽ ശിരസിന്മേൽ വെച്ച് പ്രാർത്ഥിക്കുന്നു എന്ന് ഞാൻ അവിടെ നിന്ന് അൾത്താരയിൽ നിന്നുകൊണ്ട് പറയുകയാണ്. അപ്പം ആ സമയത്ത് ഞാൻ കണ്ടു ഈ സഹോദരി അവിടെ നിന്ന് പതുക്കെ വിറയ്ക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. ഒരു ഒരു അല്പം ഗോഷ്ഠിയൊക്കെ കാണിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. ഞാനതിനെ ശ്രദ്ധിച്ചില്ല. പിന്നെ അതിന് അല്പസമയം കഴിഞ്ഞ് ഞാൻ ഓരോരുത്തരുടെ ശിരസിന്മേൽ കരങ്ങൾ വെച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ച് അപ്പോൾ ഈ സഹോദരി അടുത്തെത്തിയപ്പോഴത്തേക്കും തൊട്ടടുത്ത് നിന്നിരുന്ന ഒരു സഹോദരി ഭയങ്കരമായിട്ട് അലറി വിളിച്ച് പുറകോട്ട് ഓടുന്നു, തിരിച്ചു വന്ന് എന്നെ ഇങ്ങനെ ശരീരം കൊണ്ട് ഇടിക്കുന്നു, അസ്വസ്ഥപ്പെടുത്തുന്ന, തടസ്സപ്പെടുത്തുന്ന ഒരവസ്ഥ ഉണ്ടായി. എനിക്ക് എൻ്റെ ഉള്ളിൽ മനസ്സിലായത് ഒരുപക്ഷെ ഈ സഹോദരി പ്രവർത്തിക്കുന്ന ആത്മാവ് ഞാൻ അങ്ങോട്ട് ഫോക്കസ് ചെയ്യാതിരിക്കേണ്ടതിന് എൻ്റെ ശ്രദ്ധ മാറ്റുന്നതാണെന്ന് തോന്നി. അതുകൊണ്ട് തന്നെ ഞാനതിൽ കൂടുതൽ ശ്രദ്ധിച്ചില്ല. ബാക്കിയുള്ളവർ പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമാണ് ഈ സഹോദരി കൊണ്ട് പ്രാർത്ഥിക്കാൻ വന്നത്. ഞാൻ സഹോദരിയുടെ ശിരസുമേൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചു. കുറേ നേരം പ്രാർത്ഥിച്ചപ്പോൾ തന്നെ എനിക്ക് ലഭിച്ച പൗരോഹിത്യ അധികാരം ഉപയോഗിച്ച് ഇപ്പം ഇവർ പ്രവർത്തിക്കുന്ന പൈശാചിക ശക്തികളെ ബന്ധിക്കുന്നു എന്ന് ആജ്ഞാപിച്ച് പ്രാർത്ഥിച്ചപ്പോഴത്തേക്കും അവർ പെട്ടെന്ന് അങ്ങോട്ട് താഴെ ഇരുന്നു. ഇരുന്നിട്ട് ആ ഒരു വട്ടം കറങ്ങുന്ന ഒരു ഒരു ചേഷ്ടകളൊക്കെ, പൈശാചികമായ ചേഷ്ടകളൊക്കെ ഇങ്ങനെ കാണിക്കുന്ന അവസ്ഥയുണ്ടായി. എല്ലാവരും തന്നെ അല്പം ഭയപ്പെടുകയും ചെയ്തു. അപ്പം എല്ലാവരും ബാക്കിയുള്ളവരെല്ലാവരും ചുറ്റിലും കൂടി നിന്നു. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ ധൂപക്കുറ്റി എടുത്തുകൊണ്ട് ഞാൻ പറഞ്ഞു, അവർ ധൂപക്കുറ്റിയുണ്ട്, വീശുന്നുണ്ട്, ഹന്നാമ്പള്ളം കൊണ്ട് ഞാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ അതൊക്കെ ചെയ്ത് ഞങ്ങൾ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് കൂട്ടത്തിലുള്ളൊരു സഹോദരി, അവർ അല്പം തീക്ഷ്ണമതിയായ ഒരു സഹോദരി, അവർ ഈ സഹോദരിയെ നോക്കിയിട്ട് പറഞ്ഞു, യേശുനാമത്തിൽ ബന്ധിക്കുന്നു എന്ന് അവർ പറഞ്ഞ നിമിഷം ഈ സ്ത്രീയിലെ വലിയ പൈശാചിക രൂപം മാതിരി കാണിച്ച് അവർ ഈ സ്ത്രീയെ ഫോക്കസ് ചെയ്ത് ഇങ്ങനെ കൈ ചൂണ്ടി അവർ കണ്ണുരുട്ടി നോക്കി. അത് കണ്ണുനരെല്ലാം ഭയപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ. ആ സഹോദരി പെട്ടെന്ന് പേടിച്ചു പോയി. ഏതായാലും തുടർന്ന് ഞാൻ തന്നെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സഹോദരി പറഞ്ഞു, എനിക്ക് സംസാരിക്കാൻ പറ്റില്ല എന്നുള്ള ആത്മാവ് സംസാരിക്കാൻ പറ്റില്ല എന്ന തരത്തിൽ കാണിച്ചു. അപ്പോൾ എനിക്ക് കിട്ടിയ ഉൾപ്രേരണ അനുസരിച്ച് ഞാൻ പറഞ്ഞു, ഈ സഹോദരിയുടെ ഉള്ളിൽ കിടക്കുന്ന ആ കറുത്ത വസ്തു പുറത്തേക്ക് വരട്ടെ എന്ന് യേശുനാമത്തിൽ കൽപ്പിക്കുന്നു എന്ന് ബന്ധിച്ച് പ്രാർത്ഥിച്ച സമയം മുതൽ ആ സഹോദരി അങ്ങോട്ട് ഓക്കാനിച്ച് ഛർദ്ദിക്കാനായിട്ട് ആരംഭിച്ചു. ആ ഛർദ്ദിച്ച് ഏകദേശം കറുത്ത ഒരു ദ്രാവകം പോലെ ഒരു സാധനം പുറത്തേക്ക് വരികയും ചെയ്തു. അത് വന്നതോടുകൂടി ഈ സഹോദരി അങ്ങ് സംസാരിക്കാൻ ആരംഭിച്ചു. സഹോദരിയല്ല, ഉള്ളിലുള്ള ആ ഒരു സ്പിരിറ്റ് സംസാരിക്കാൻ ആരംഭിച്ചു. കൈകൊട്ടി ആർത്തട്ടഹസിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ പേര് ഞാൻ ഓർക്കുന്ന ഒരു ഒരു മനുഷ്യനെ ആ പനയിൽ നിന്ന് തള്ളിയിട്ടു. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നീട് സഹോദരി ചോദിക്കുമ്പോൾ അത് ആ ദിവസങ്ങളിൽ സംഭവിച്ച ചില കാര്യങ്ങളും ആയിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഏതായാലും അല്പസമയം ഈ സഹോദരി അതിലെ ആത്മാവ് വിട്ടുപൊക്കോളാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അടയാളം കാണിച്ചിട്ട് വിട്ടുപോവുക എന്ന് പറഞ്ഞു. ഈ സഹോദരി തലയിൽ നിന്ന് കുറച്ച് തലമുടി ഇങ്ങനെ വലിച്ചു പറിച്ച് ആ ഇങ്ങോട്ട് ഇന്ന എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിലേക്ക് തന്നു. ഞാനത് അൾത്താരിൽ വെച്ചിരിക്കുന്ന ആ ഒരു തിരിയുടെ അവിടെ കത്തിച്ച് കളയുകയും ചെയ്തു. അതിനുശേഷം അവിടെ കിടന്ന് പെട്ടെന്ന് അവർ മറിഞ്ഞ് വീണു. അൾത്താരയിൽ വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ് വെച്ചിരുന്ന ആ തിരി മറിഞ്ഞ് വീഴുകയും ചെയ്തു. അടയാളം കണ്ടു, അവർ പോയി. അപ്പോൾ എനിക്ക് സന്തോഷമായി, ഒത്തിരിയേറെ ഒരു അഭിമാനം തോന്നി. പ്രാർത്ഥിച്ചപ്പോൾ ഇത് വിട്ടുപോയല്ലോ, ഒരു വളരെ സന്തോഷം. ഈ സഹോദരി ഒത്തിരി നന്ദി പറഞ്ഞു മടങ്ങിപ്പോയി. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും ഇതേ സംഭവം ഉണ്ടായി. ഈ സഹോദരിയിൽ ഇതേ ആത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ കണ്ടു. ഞാനും കൺഫ്യൂഷനായി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ കാലഘട്ടങ്ങളിൽ അട്ടപ്പാടി സെഹിയോൻ ധ്യാന കേന്ദ്രത്തിൽ ഞാൻ സഹായിക്കാനായിട്ടും ഒക്കെ പോകാറുണ്ട്. ആ സമയത്ത് ഞാൻ വട്ടാലിസിനോട് ചോദിച്ചു, അച്ഛാ ഇപ്രകാരം ഒരു സംഭവം ഉണ്ടായി, എന്താണ് ഇതിന് ചെയ്യേണ്ടത്? അച്ഛൻ എന്നോട് പറഞ്ഞു തന്ന ഒരു കാര്യപ്രകാരമാണ്, നമ്മൾ വൈദികർ ഇവരെ ബന്ധിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കലും ആത്മാക്കളോട് സംസാരിക്കാൻ പോകരുത്. കാരണം അച്ഛൻ പറഞ്ഞു, പിശാച് നുണയനും നുണയുടെ പിതാവുമാണ്, അവൻ നമ്മളെ നുണ പറഞ്ഞ് വഞ്ചിക്കും. അതുകൊണ്ട് ഈശോ പറഞ്ഞ് പ്രാർത്ഥിച്ച ഒരു കാര്യമില്ലേ, പിശാചിനോട് പറഞ്ഞു ശബ്ദിക്കരുത്, ഇയാളെ വിട്ടുപോവുക. അങ്ങനെ മിണ്ടാൻ സമ്മതിക്കാതെ പുറത്തു പോകാൻ കൽപ്പിച്ച് പ്രാർത്ഥിക്കണം. എന്നിട്ട് അച്ഛൻ എന്നോട് പറഞ്ഞൊരു കാര്യപ്രകാരമാണ്, ഒരു വൈദികൻ പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ മൂന്ന് മണിക്കൂർ മുട്ടിന്മേൽ നിന്നുകൊണ്ട് ഒരു കാര്യത്തിനുവേണ്ടി പ്രാർത്ഥിച്ചാൽ ലഭിക്കാത്ത ഒരു കാര്യമില്ല എന്ന് പറഞ്ഞു. അതെനിക്ക് വലിയൊരു ബോധ്യമായിട്ട് തോന്നി. മുട്ടിന്മേൽ നിന്നുകൊണ്ട് മൂന്ന് മണിക്കൂർ മുട്ടിൽ നിന്ന് ഒരു കാര്യത്തിനുവേണ്ടി പ്രാർത്ഥിച്ചാൽ അത് നടക്കും. ഞാനതങ്ങ് വിശ്വസിച്ച് ഏറ്റെടുത്തു. അതിനുശേഷം പിന്നീട് ഞാൻ മടങ്ങി വന്ന് കഴിഞ്ഞ് ഈ സഹോദരിയെ വീണ്ടും വിളിച്ചു. ഞങ്ങളുടെ പ്രൈവറ്റ് ചാപ്പലിൽ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് ഞാൻ അവിടെ മുട്ടിന്മേൽ നിന്നുകൊണ്ട് തന്നെ മൂന്ന് മണിക്കൂറോളം ഇവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. മൗനമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ പ്രാർത്ഥനയ്ക്ക് ശേഷം ഞാൻ ഈ സഹോദരിയുടെ ശിരസമ്മ കരം വെച്ച് പ്രാർത്ഥിക്കാനായിട്ട് ആരംഭിച്ചു. പ്രാർത്ഥിച്ചപ്പോഴത്തേക്കും പഴയതുപോലെ തന്നെ ആ ചേഷ്ടകളൊക്കെ ഒരു കാണിച്ചു. അവസാനം ഇതാ ഇതുപോലെ തന്നെ തലമുടി വലിച്ച് ഇങ്ങനെ പറിച്ച് എന്നിട്ട് അവർ അവിടെ വീണു. അതോടുകൂടി അവർ സ്വതന്ത്രമായി. പിന്നീട് ഒരിക്കൽ പോലും ഈ ഒരു അസ്വസ്ഥത അവർ കണ്ടില്ല. പരിപൂർണമായിട്ട് സൗഖ്യപ്പെട്ട ഒരവസ്ഥ ഉണ്ടായി.
ആരാധിക്കാം, പാട്ടുപാടാം, ആ തിരുനാമത്തെ പാടി വാഴ്ത്താം. ആനന്ദ കീർത്തനം പാടി നിത്യം ആരാധനാസ്തുതി സ്തോത്രമേകാം.
പ്രിയമുള്ളവരെ, എൻ്റെ വൈദിക ജീവിതത്തിലും ദിവ്യകാരുണ്യ അനുഭവത്തിലും എനിക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു കാലഘട്ടമായിരുന്നു ഞാൻ അരുണാചൽ പ്രദേശിലെ മിയാവു രൂപതയിലുള്ള ലാജു എന്ന് പറയുന്ന ഇടവകയിൽ ശുശ്രൂഷ ചെയ്ത കാലഘട്ടം. ഇവിടെ കുടക്കച്ചിറയിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ തന്നെയാണ് ഞാൻ അരുണാചൽ പ്രദേശിലേക്ക് മിനിസ്ട്രിക്കായിട്ട് ചെന്നത്.
അവിടെ ചെല്ലുമ്പോൾ നമ്മൾ അനുഭവിച്ചിരുന്ന ഏറ്റവും വലിയൊരു ദുരിതം, വേദന എന്ന് പറയുന്നത് അവിടുത്തെ ഭാഷ, വ്യത്യസ്തമായ ഒരു ഭാഷ, അത് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ശുശ്രൂഷ ഏറ്റവും ഫലദായകമായി മാറാൻ അല്പം ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിച്ചിരുന്നു. വിശുദ്ധ കുർബാന ചൊല്ലിയിരുന്നത് ഹിന്ദിയിലും ഇംഗ്ലീഷിലൊക്കെയാണ്. നമുക്കറിയാം, എങ്കിലും ഈ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഭാഷ അവർക്ക് അജ്ഞാതമാണ്. കുറച്ച് പേർക്കൊക്കെ മനസ്സിലാകും എന്നത് മാത്രം. അപ്പോൾ ആ കാലയളവിൽ എൻ്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞൊരു പ്രാർത്ഥന ഇപ്രകാരമായിരുന്നു: ഈ മനുഷ്യൻ ഞാൻ ഒത്തിരിയേറെ സ്നേഹിച്ചു, ഇവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. വിശുദ്ധ കുർബാനയുടെ ആ ഒരു അർപ്പണം തന്നെയാണ് ഇവരുടെ വിടുതലിന്, ദേശത്തിന് അനുഗ്രഹത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു കാര്യമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ബോധ്യത്തോടു കൂടി കർത്താവിനോട് വാശി പിടിച്ച് പ്രാർത്ഥിച്ചൊരു കാര്യമുണ്ട്. കർത്താവെ, ഞാൻ ഇവിടുന്ന് ട്രാൻസ്ഫറായിട്ട് പോകുന്നതിന് മുമ്പെങ്കിലും എനിക്ക് ഒരു തവണയെങ്കിലും ഇവരുടെ ഭാഷയിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചിട്ട് പോകണം. കാരണം ഈ ജനത്തോടെൻ്റെ ഒരു കടപ്പാടാണ് അത്, അതിനെന്നെ സഹായിക്കണം. ഭാഷ പഠിത്തം ഒരിക്കലും എളുപ്പമായിരുന്നില്ല. കാരണം ഭാഷയ്ക്ക് ലിപിയില്ല, ഗ്രാമറില്ല, ഡിക്ഷണറി ഇല്ല, അങ്ങനെ യാതൊന്നും ഇല്ലാത്ത ആ ഒരു ഭാഷ പഠിക്കുക അത്ര എളുപ്പമല്ല. ഓരോരുത്തരോട് ചോദിച്ച് ചോദിച്ച് വേണം പഠിക്കാൻ. ഏതായാലും ഞാനാണെങ്കിൽ പഠിക്കാൻ തീരെ മോശമായിട്ടുള്ള ഒരാളും കൂടിയാണ്. എങ്കിൽ പോലും കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് കർത്താവിനോട് ചോദിച്ചൊരു കാര്യം കർത്താവ് എനിക്കത് തരും എന്നുള്ള ഉറപ്പിൽ ഞാൻ പ്രാർത്ഥിച്ചു, ഒപ്പം തന്നെ പരിശ്രമിച്ചു. ആ ഏകദേശം ഒരു ആറ് ഏഴ് മാസക്കാലയളവിനുള്ളിൽ തന്നെ എനിക്ക് അവരുടെ ഭാഷ ഏകദേശം തരക്കേടില്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്യാനായിട്ട് സാധിച്ചു. ഒപ്പം തന്നെ ആ ഭാഷയിൽ ആദ്യമായിട്ട് എഴുതപ്പെട്ട ഗ്രന്ഥമെന്ന രീതിയിൽ എൻ്റെ സ്റ്റഡി നോട്ടുകളെല്ലാം കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഓളോ ഗ്രാമർ കും ഡിക്ഷണറി എന്ന പേരിൽ ആദ്യത്തെ എഴുതപ്പെട്ട ഗ്രന്ഥം, ഓളോ ഭാഷയുടെ ആദ്യത്തെ ഗ്രന്ഥം തയ്യാറാക്കാനും ഒപ്പം തന്നെ അന്നത്തെ അരുണാചലിൻ്റെ ചീഫ് മിനിസ്റ്റർ ബഹുമാനപ്പെട്ട നബും തുക്കി സാറ് വന്ന് അതിനെ പ്രകാശനം ചെയ്യുകയും അത് യൂണിവേഴ്സിറ്റി ആ ഭാഷയുടെ ഔദ്യോഗിക ഗ്രന്ഥമായിട്ട് ഇപ്പോഴും സ്വീകരിച്ചിരിക്കുകയും ചെയ്യുന്ന ഒരനുഭവം ഉണ്ടായി. ഞാൻ ആ ഭാഷയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട് കടന്നു വന്നു. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കയ്യിൽ ടെക്സ്റ്റ് ഇല്ല, അവർക്ക് ഇത് ചൊല്ലാനായിട്ട് അറിയില്ല, മറുപടി ചൊല്ലാൻ അറിയില്ല. എങ്കിലും ഞാൻ എഴുതിയിരിക്കുന്നത് മലയാളത്തിലാണ് വാസ്തവത്തിൽ എഴുതിയിരിക്കുന്നത്. അത് എഴുതി ഞാൻ വായിക്കുകയാണ്, വിശുദ്ധ കുർബാന അർപ്പിക്കുകയാണ്. ആ കുർബാന അർപ്പിക്കുന്ന സമയത്ത് ആദ്യമായിട്ട് ഞാൻ അവരുടെ ഭാഷയിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചപ്പോൾ ഞാൻ കൊണ്ടൊരു കാര്യം, കുർബാനയ്ക്ക് കുർബാനയ്ക്ക് ഇടയിൽ തന്നെ ഒത്തിരി പേരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് ഞാൻ കണ്ടു. കുർബാനയ്ക്ക് ശേഷം പുറത്തിറങ്ങിയപ്പോൾ ലിറ്ററലി അവർ ഒരു വിലപിക്കുന്ന വലിയ ബഹളം വെക്കുന്ന ഒരവസ്ഥ എനിക്ക് കാണാനിട വന്നു. എന്നാൽ പറഞ്ഞത് മുഴുവൻ എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ കറ്റക്കിസ്റ്റിനോട് ചോദിച്ചു, എന്താണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്താണ് അവിടെ ബഹളം വെക്കുന്നത്? അപ്പോൾ കറ്റക്കിസ്റ്റ് പറയാണ്, അച്ഛാ, ഇവർ പറയുന്നത് ഈ അച്ഛൻ നമ്മുടെ ഭാഷ എത്ര നന്നായിട്ടാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്, പറയുന്നത്, എന്നാൽ നമുക്കതിൻ്റെ മറുപടി പറയാൻ പറ്റുന്നില്ലല്ലോ, ഞാൻ വായിക്കുകയാണെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല, അതുകൊണ്ടായിരിക്കാം. ഏതായാലും അവരങ്ങനെ വിലപിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒത്തിരിയേറെ സന്തോ അവരുടെ കണ്ണിലെ ആ ഒരു സന്തോഷം ഞാൻ തിരിച്ചറിഞ്ഞു. പ്രിയമുള്ളവരെ, നമുക്കറിയാം, ഒരു വിശുദ്ധ കുർബാന അർപ്പണം ആ ഭാഷ മനസ്സിലാകുമ്പോൾ, അത് നമ്മുടേതായ ഭാഷയിൽ അർപ്പിക്കപ്പെടുമ്പോൾ അതിന് വലിയ മൂല്യമുണ്ട്, മഹത്വമുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അതിനുശേഷം ആ ഒരു ബലിയർപ്പണം അത് തുടർന്നു. ആ ഭാഷയിൽ ആദ്യമായിട്ട് വിശുദ്ധ കുർബാന അർപ്പിച്ചു. തുടർന്നും വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ അവരുടെ ഭാഗഭാഗിത്വം അത് വലിയതായിട്ട് എനിക്ക് മനസ്സിലായി. അതോടൊപ്പം തന്നെ വില്ലേജ് വില്ലേജുകളിൽ ഞാൻ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ പോകുമ്പോൾ മറ്റ് സഭാവിഭാഗങ്ങളിൽപ്പെട്ടവർ പോലും ഈ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാൻ കടന്നു വരുന്നതും ഒരു കാഴ്ചയായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞു. കർത്താവ് ഞാൻ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടിയിട്ട് വില കൊടുത്തപ്പോൾ അവരുടെ ഭാഷയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ വേണ്ടിയിട്ട് തമ്പുരാനോട് പ്രാർത്ഥിച്ചപ്പോൾ തമ്പുരാൻ അത് ഇരട്ടിയായിട്ട് എനിക്ക് നൽകിയത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഒരു വിശുദ്ധ കുർബാനയെങ്കിലും അർപ്പിച്ചിട്ട് മരിക്കണം എന്ന് അദമ്യമായിട്ട് ആഗ്രഹത്തോടു കൂടി കർത്താവിൻ്റെ പക്കൽ പ്രാർത്ഥിച്ച എനിക്ക് കർത്താവ് തന്ന വലിയൊരു ദാനമാണിതെന്ന് ഞാൻ തിരിച്ചറിയാണ്. മലയാളത്തിലും ഇംഗ്ലീഷിലും ഹിന്ദിയിലും ബംഗാളിയിലും മാത്രമല്ല മറ്റു ഭാഷകളും ഇപ്പം തന്നെ ഒരിക്കൽ പോലും ആരും അർപ്പിച്ചിട്ടില്ലാത്ത ആ ഒരു ഓളോ ഭാഷയിലും വിശുദ്ധ കുർബാനയായിട്ട് അർപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ ചരിതാർത്ഥത്തോടു കൂടി എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ ഞാൻ ഓർത്ത് പോവുകയാണ്.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ.